ഹായ് കൂട്ടുകാരെ, Media7plus YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഗ്യാസ് സിലിണ്ടറുമായി റിലേറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മുടെ വീട്ടിൽ നമ്മൾ ഗ്യാസ് സിലിണ്ടർ വാങ്ങാറുണ്ട്. അതിലിങ്ങനെ പല നമ്പറുകളും കിടക്കാറുണ്ട്. 15.8, 14.2 kg, 30 kilo, ഇങ്ങനെ പല സൈഡിലും പലയിടത്തും ഇങ്ങനെ നമ്പറുകൾ കിടക്കാറുണ്ട്. ആ കൂട്ടത്തിൽ ആ സൈഡിൽ B25 എന്നൊരു നമ്പർ കിടക്കുന്നു ഇപ്പോൾ ഈ സിലിണ്ടറിൽ. ഇങ്ങനെ എല്ലാ സിലിണ്ടറിലും ഒരു നമ്പർ കാണും ഇങ്ങനെ. ഇത് ഈ സിലിണ്ടറിന്റെ എക്സ്പയറി ഡേറ്റ് ആണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇത് A, B, C, D ഇങ്ങനെ നാല് സീരിയലിലാണ് ഇങ്ങനെ അടയാളപ്പെടുത്തുന്നത്. ഇത് ബി ആണ്. എ ജനുവരി, ഫെബ്രുവരി, മാർച്ച് എന്നുള്ളതാണ്, 3 മാസം. ബി ഏപ്രിൽ, മെയ്, ജൂൺ, അത് 3 മാസം. സി എന്ന് പറയുന്നത് ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ. ഡി കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒക്ടോബർ, നവംബർ, ഡിസംബർ. ഇങ്ങനെ മൂന്ന് മൂന്ന് മാസം വെച്ചാണ് ഈ നാല് സീരിയൽ നമ്പറിൽ കാണുന്നത്. ഇതിപ്പോൾ B25 ആണ്. ഇതിപ്പോൾ ഏപ്രിൽ, മെയ്, ജൂൺ. അടുത്ത വർഷം ജൂണിൽ ഇതിന്റെ എക്സ്പയറി ഡേറ്റ് ആകും. അപ്പോൾ നമ്മളിങ്ങനെ സിലിണ്ടർ വാങ്ങുന്ന സമയത്ത് നമ്മൾ എക്സ്പയറി ഡേറ്റ് കൂടെ നോക്കുന്നത് നല്ല
എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ സിലിണ്ടർ ഡെലിവറി ചെയ്യും
എന്നല്ല പറഞ്ഞത്. എങ്കിലും നമ്മളിങ്ങനെ ഡെലിവറി ആകുന്ന സമയത്ത് ഇതിലൊരു എക്സ്പയറി ഡേറ്റ് ഉണ്ടെന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഇത് പലർക്കും അറിയാം, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയാണ് ഞാനിത് പറഞ്ഞത്.
ഇനി അടുത്തായി പറയുന്നത് ഗ്യാസ് സിലിണ്ടർ അടിയിൽ വെക്കുന്ന ഇതുപോലുള്ളൊരു ട്രോളിയെക്കുറിച്ചാണ്.
നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മൾ ഗ്യാസ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ബോയ് കൊണ്ടുവന്നിട്ട് ഒന്നുകിൽ കിച്ചൻ്റെ വാതിക്കലോ അല്ലെങ്കിൽ ഹാളിൻ്റെ വാതിക്കലോ ഗ്യാസ് സിലിണ്ടർ വെക്കും. ഒന്നുകിൽ അവരെ കൊണ്ട് നമ്മൾ കിച്ചണിൽ കൊണ്ടുവെപ്പിക്കണം, അല്ലെങ്കിൽ നമ്മൾ തനിയെ വലിച്ചു കൊണ്ടുവരണം. കാരണം 30 കിലോ വെയിറ്റ് ഉണ്ട് ഇതിന്. തറയ്ക്കോട്ട് വലിച്ചു കഴിഞ്ഞാൽ തറ മൊത്തം ടൈൽസിന് മൊത്തം പോറൽ വീഴും. എടുത്തുകൊണ്ട് വരാൻ രണ്ട് പേര് വേണം, അല്ലെങ്കിൽ വലിക്കണം. അപ്പോൾ ഇതിന് ഒരു സൊല്യൂഷനായിട്ട് നമുക്കൊരു ഗ്യാസ് സിലിണ്ടർ ട്രോളി വാങ്ങിക്കഴിഞ്ഞാൽ, ഇതുപോലെ ട്രോളി വാങ്ങിക്കഴിഞ്ഞാൽ, ഇത് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഡെലിവറി ബോയ് കൊണ്ടുവരുന്ന സമയത്ത് ഒന്നിൽ കിച്ചൻ്റെ വാതിക്കലോ ഹാളിൻ്റെ വാതിക്കലോ ഈ ട്രോളി വെച്ച് കൊടുത്താൽ, അതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസിയായിട്ട് എവിടെയാണോ കൊണ്ടുവെക്കേണ്ടത് അവിടെ കൊണ്ടുവെക്കാൻ കഴിയും. കിച്ചൻ്റെ കീഴിലോട്ട് കയറ്റി വെക്കുന്ന സമയത്ത് നമ്മുടെ പാത്രത്തിൻ്റെ കീഴിൽ ടൈല് മൊത്തം പോറലായിരിക്കും ഈ ഗ്യാസ് സിലിണ്ടർ വലിക്കുകയും എടുക്കുകയും ചെയ്യുന്ന സമയത്ത്. ഇത് വെച്ച് കഴിഞ്ഞാൽ ഈസിയായിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ്മെൻറ്റ് ചെയ്യാൻ നല്ലതായിരിക്കും. ഇതിന് 100 രൂപ മുതൽ 200, 250, അങ്ങനെ പല വിലയുടെയുണ്ട്. ഇത് 150 രൂപയുടെയാണ്. സ്റ്റീലിൻ്റെ നമുക്ക് ലഭ്യമാണ്. ഇത് പ്ലാസ്റ്റിക്കാണ്. അപ്പോൾ ഇതിലൊരെണ്ണം വാങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ടൈല് പാഴാകാതിരിക്കും. ഇങ്ങനെ വളരെ ഈസി ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ ഇങ്ങനെ മൂവ്മെൻറ്റ് ചെയ്യാൻ വളരെ ഈസി ആയിട്ട് കൊച്ചു പിള്ളേർക്ക് പോലും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാൻ കഴിയുന്നതാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണും വരെ നന്ദി, നമസ്കാരം.